Hello guys, Reji's വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ബ്രേക്ക്ഫാസ്റ്റാണ്. രാവിലെ കുറച്ച് നേരമായി എണീച്ചിട്ട് അങ്ങനെ എണീച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്ന് ഇങ്ങനെ എന്തുണ്ടാക്കണം, പുട്ടുണ്ടാക്കണോ ദോശ ഉണ്ടാക്കണോ അപ്പം ഉണ്ടാക്കണോ എന്താണെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ച് റവ ഇരിക്കുന്നു. അപ്പം റവ എടുത്ത് rava appam ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് റവ അപ്പവും സോയാബീൻ കറിയും. സോയാബീൻ ഞാൻ ഇപ്പോഴാണ് വെള്ളത്തിൽ ഇട്ടത്, കോരാനായിട്ടിട്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഉണ്ടാക്കണത് കാണാം. ബാ, എന്താ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാണ്ട് റവ. അപ്പം ഞാൻ ഒരു ഗ്ലാസ് എടുത്തിട്ടില്ല, ഈ ഗ്ലാസ്സിനാണ് പൊക്കമുള്ള ഗ്ലാസ്സിന് അത്ര എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് മതി. അപ്പം അതനുസരിച്ചാണ് ഞാൻ എടുക്കുന്നത്. അപ്പം എന്താ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. റവ വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ അതാ ഇത്ര ഗോതമ്പ് മാവ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം അതും കൂടെ ഒരു മയത്തിന് വേണ്ടിയാണ്. അപ്പം അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ പഞ്ചസാര പഞ്ചസാര ഇതാ ഒരു ചെറിയ ഒരു മധുരത്തിൻ്റെ ഒരു ഇത് വേണം. അപ്പം അതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ദാ ഇത്ര പഞ്ചസാര കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിന് ശേഷം ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. ദാ ഒരു ശകലം ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് കലക്കിയതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ചേർക്കാൻ പോണത് ഞാൻ ഞാൻ എനിക്ക് എനിക്കൊരു എൻ്റെ ഇതിലാണ് ഞാൻ ഒരു ശകലം തേങ്ങയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ഇച്ചിരി തേങ്ങ, ഇതാ തോനെയൊന്നും ചേർക്കൂല. നമ്മളൊരു ഈ കിഴങ്ങിനൊക്കെ ചക്കയ്ക്ക് കിഴങ്ങിനൊക്കെ അരയ്ക്കൂലേ, അപ്പം ആ കണക്കിനുള്ള അത്ര തേങ്ങ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പം വെള്ളം എടുത്തിരിക്കുന്നത് ചെറു ചൂടുവെള്ളം, ചെറിയ, ഭയങ്കര ചൂടാവാനും പാടില്ല, തീരെ തണുത്ത വെള്ളം എടുക്കരുത്, പച്ചവെള്ളം എടുക്കരുത്, ചെറിയ ചൂടുവെള്ളം. അപ്പം അത് നമുക്ക് കുറച്ചങ്ങോട്ട് ഒഴിച്ച് ഒഴിച്ച് അരച്ചെടുക്കാം. അപ്പം നമ്മൾ റവ ദാ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമ്മളെ നമുക്കൊരു ബൗളിലേക്ക് ഒഴിക്കാം. അപ്പം എന്താ ഇത് ഒരു ബൗളിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതിനി അരമണിക്കൂർ നമുക്ക് ഒന്ന് വെച്ചേക്കാം. വെച്ചതിന് ശേഷം നമുക്ക് ചുട്ടു തുടങ്ങാം. ഇനി നമുക്ക് നമ്മുടെ സോയാബീൻ കറി വയ്ക്കാനായിട്ട് ഇതൊക്കെ എല്ലാം കഴുകി വാരി വെച്ചിട്ടുണ്ട്. വെള്ളത്തിയിട്ട് കോത്തി കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് കഷ്ണങ്ങളാണ് പകുതി രണ്ടായിട്ട് മുറിച്ച് എല്ലാം എടുക്കാം.
ഏതാ സോയാബീൻ കറി വയ്ക്കാനായിട്ട് രണ്ട് ചെറിയ സവാള, രണ്ട് പച്ചമുളക്, മൂന്ന് ചെറിയ ഇതൾ വെളുത്തുള്ളി, ശകലം ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. മൂന്നെണ്ണം കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അതാ എന്നിട്ട് അതിന് ശേഷം ഞാൻ പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി സവാള ഇടാം. ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം ഇത് വഴണ്ട് വരാനായിട്ട് ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. ഇത് ഉപ്പ് കാണൂല, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒന്നുകൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഇതൊന്ന് നന്നായി കളറൊന്ന് മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ആ സവാളയൊക്കെ ഒന്ന് വഴണ്ട് വരുന്നത് വരെ ഇളക്കാം. സവാളയെല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇനി മല്ലിപ്പൊടി കൂടെ ഇടാം. മല്ലിപ്പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. അതിലേക്ക് തേങ്ങാപ്പാലാണ്. തേങ്ങ ഒരു ശകലം പിഴിഞ്ഞ് അരിച്ച് വെച്ചിരുന്നു, അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ചുകൂടി ഒന്ന് വെള്ളം ചേർത്ത് കൊടുക്കുക. സോയാബീനൊന്ന് വേവുന്നത് വേവണമല്ലോ, അപ്പം അതിനാവശ്യമായ വെള്ളം ചേർക്കുക. വെള്ളം വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കുക. അപ്പം ഇനി ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ ചേർത്ത് പൊടിച്ച് വെച്ചതാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് തീ കൂട്ടി വയ്ക്കാം. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സോയാബീൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതെല്ലാം കൂടെ കിടന്ന് അതിൽ വെന്ത് പിടിക്കും. ഇപ്പം കറി അരപ്പൊരു കുറച്ചുകൂടി വേണമെന്ന് തോന്നുന്നു. ഇത് വേവണമല്ലോ, വേവണതിനാവശ്യമായ വെള്ളം. അപ്പം ശകലം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പം അതവിടെ കിടന്ന് വേവും. ആ നേരത്തിന് നമുക്ക് നമ്മുടെ അപ്പം ചുട്ട് തുടങ്ങാം. ഞാൻ അപ്പച്ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പച്ചട്ടി ചൂടായി, അതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചതിന് ശേഷം നിരത്തി കൊടുക്കാം.
എന്നിട്ട് തീ കുറച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ rava appam ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. വേണ്ട, ഇനി അടുത്തത് ഒഴിച്ചു കൊടുക്കാം. സോയാബീൻ കറിയും റെഡി ആയിട്ടുണ്ട്. ദാ നമ്മുടെ rava appam എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ദാ മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പം അതിൻ്റെ മണമൊക്കെ അതിലോട്ടൊന്ന് പിടിക്കട്ട്. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ. അതിൻ്റെ മോള് വന്നിട്ടുണ്ട്, ഇത്രയും നേരം പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ടാറ്റാ.